ഇനി അങ്ങോട്ട്
ഇങ്ങോട്ടാടാ
അങ്ങോട്ട് പോണ
കുഴിയല്ലടാ പട്ടി കമ്പില്. അതൊന്നും നോക്കണ്ട. എടാ ഇവിടെ ഷോർട്ട് കട്ട് ഉണ്ട്, ഷോർട്ട് കട്ട് ഉണ്ട്. അതാണ്ട് നോക്ക് നോക്ക് നോക്ക്, ഷോർട്ട് കട്ട് ഉണ്ട് ഇവിടെ. നേരെ അങ്ങ് ചാടിയത് വാ.
എവിടെ? അയ്യോ
അതി പോകില്ല, നീ പോലെ ഇല്ല. ആറടാ ആറടാ ആറടാ
മഞ്ഞ വരല് ചാടല്.
ആറാ
അങ്ങ് പോ.
ആ തൊട്ടടുത്തല്ലേ ചാടി വാ.
അല്ല പിന്നെ പേടി. അടിപൊളി.
അതൊരു കൗതുകത്തിന് കയറി നോക്കിയാലേ അല്ലത് എവിടെ?
ഇങ്ങോട്ടോ അല്ല പിന്നെ
എടാ രണ്ടെണ്ണം കൂടെ താഴെ പോയടാ.
അതെ താഴെ പോ.
അവിടെ താഴെ പോവുള്ളതാണ് അല്ലടാ. ചാടിയാ ചാടി വാ. സ്പേസറാ സ്പേസറാ.
തൂങ്ങി കളിക്കുന്നു.
എടാ വാടാ, എവിടെ പോണ്ടാ?
അത് കുറച്ചൂടെ കേറിട്ട് ചാടാൻ.
പോണോടാ. എടാ എടാ മണ്ടനാളിയാ നീ.
വാ വാ വാ.
അവിടെ ചാടി
ഇതില്ലേ അവന് ഇവിടെ വരട്ടെ. അയ്യോ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പോണ്.
അടുത്തത്.
അതിൽ ചാട് അതിൽ ചാട്.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ട്.
നമ്മള് സ്പീഡ് ആളിയാ.
ഇതിന്റെ അകത്ത് വാ വാ. മൗസ് വെച്ച് തിരിച്ചാ മതി.
ഇത് തിരിച്ചു വയ്യടേ.
ഓട് ഓട് ഓട്.
ഒരു ഏണി ഏണിയില് കേറാറുള്ളൂ ആട്ടം.
ഏണി കണ്ടില്ല, ഓടിച്ചെന്ന് ചാടി കൊടുത്തു.
ആ വെയിറ്റ് വെയിറ്റ്, പയ്യെ പയ്യെ. ആ ഞാൻ വിചാരിച്ച പോലെ തന്നെ.
ഓഹോ ഓഹോ.
നിങ്ങൾ
അതാ എടാ
എടാ എടാ എടാ എടാ,
എടാ ഇതെന്തൊരു ഞാൻ അപ്പുറത്ത് ഞാൻ
ഇതിപ്പോ ഞാൻ
എടാ ചാടണ്ടാ മയിലേ, ചാടണ്ടാ.
നോ നോ നോ.
അടുത്തെത്തി ചാടിയാലേ പിടിച്ച് കയറോളിയ.
ജെ ബി മൂഞ്ചിട്ടും തോന്നുന്നു, സൗണ്ടൊക്കെ കുറവ്.
കേറാൻ പറ്റല്ല, കേറാൻ പറ്റല്ല.
ഞാൻ നിങ്ങളെ വലിക്കാം, വെയിറ്റ്.
കേറാ.
എടാ യാമി പുണ്ടേ. ഇല്ല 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 ഇല്ല, ഇതില് ചാടാം.
ആ ഇത് മാറ്, നേരെ ചാട്. ഏ
എവിടെ?
വാ വാ, ഓട് ഓട്.
കിളവൻ വന്നാ പിന്നെ അത്രേ ഉള്ളൂ.
ഇവിടെ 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 നമുക്ക് ഓടിപ്പോവാന്നുള്ളൂ. ഒറ്റ ഓട്ടം ഓടിക്കോ.
ഓട്.
അയ്യോ
കിളവന്താ
അഭിത്ത് പോയില്ല.
അല്ലല്ലേ, അത് ചാടണം.
നീയൊക്കെ എന്താ അഭിത്തൊക്കെ ഇങ്ങനെ?
ഇല്ല. അവിടെ ആറാ മയില് എടാ കുത്തി പറയട്ടാ ചാടായി ഒറ്റയ്ക്ക് ചാടിയൊക്കെ പോണ്.
എടാ ഇത് ഡേ, ഡേ.
നില്ല്,
ആരാ പറഞ്ഞല്ലേ ശാപം പറഞ്ഞല്ലേ ചാടാൻ.
ഇവിടെ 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 ഇങ്ങോട്ട് ഇങ്ങോട്ടാ ഇങ്ങോട്ട് നിന്നിട്ടതോ അങ്ങോട്ട് ആ
ഇങ്ങോട്ട് എങ്ങോട്ട്
അങ്ങോട്ട് അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോ, അങ്ങോട്ട് കല്ലിന്റെ അവിടെ.
കല്ലില് ഏഴ് വൺ ഇല്ല ഞാൻ അതിടാ.
സ്റ്റാർട്ട്.
ഒരുത്ത റെഡി വേണ്ട.
ഇല്ല അടുത്ത
അടുത്ത കല്ലിൽ അടുത്ത. ഓഹോ ഓഹോ എന്തിരാ?
മയ്യേ
എടാ പോടാ, എടാ പോടാ.
ഇവിടെ കളിയാ.
എവിടെ പൊസിഷൻ നോക്ക്.
ആ പോളാ.
ആദ്യം ഇവൻ പോടാ, ആദ്യം ഇവനെ പറഞ്ഞത്.
ഈ നരം പൂജ പറഞ്ഞു പറഞ്ഞ ആദ്യം കണ്ണ് കണ്ടുകൂടാത്തവനെ. മത്തങ്ങയാണെങ്കിൽ രണ്ട് കണ്ണുണ്ട്, എന്തിനു വെച്ചേക്കണ? അടുത്ത അതിലില്ല, അടുത്ത കല്ല്, ഈ കല്ല് ഈ കല്ല് ചാടിക്കോ ചാടിക്കോ, അപ്പുറത്തെ ചാടി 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 ചാടാ പട്ടികളെ.
എടാ ഡേ ഡേ ഡേ. ചാടിക്കോ ചാടിക്കോ. ചാടോ.
എടാ കിളവൻ താങ്ങൂലടാ രണ്ടിന്.
Well done. You've climbed a ladder.
oh പെട്ടപാട്.
Feeling proud, are you? Climb.
അയ്യോ
എടേ അതായി മയിലേ.
ഏത് കയറിയപ്പോഴൊക്കെ താഴെ പോയിക്കൊണ്ടാ.
This ladder leads only to a level you
ഇല്ല മണ്ട മറ്റേ സാധനം ഉണ്ടെന്ന് തോന്നുന്നു. കേറി പോവല്ലടാ മയിലേ.
നീ എന്തില്ലേ എന്റെ കാറ്റടകൾ പോളെ.
തലയിലടി.
അടുത്ത അടുത്ത അടിച്ചിട്ട് കൊണ്ട് അടുത്ത അടിച്ചിട്ട്
നില്ല് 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 നില്ല്. എടാ പോ.
വാട്ടോന്റെ കാര്യം ഭാഗ്യം.
ഇതെന്താ
ഞാൻ
അയ്യോ ഇത് തിരിഞ്ഞു വന്ന അപ്പുറത്ത് അപ്പുറ സൈഡ് കേറാറാ.
തിരിഞ്ഞിക്കണ? ഇതെന്താ തിരിഞ്ഞ?
അല്ലെ കേറി പോവല്ലളിയാ, അത് വന്നിട്ടേ പോവാ. അത് വരട്ടെ, വെയിറ്റ്.
പെടലിയിൽ കുത്തിയിട്ട് തരാം.
വാ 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 വാ. ആ, നില്ല് നില്ല്, പോല് പോല്.
ഇവിടെ ഇവിടെ നില്ല്, ഇവിടെ ഇല്ല, ഇവിടെ ഇവിടെ നില്ല്, ഇവിടെ നില്ല്, ഇവിടെ കേറി വന്ന് നില്ല് മയിലേ.
കേറി വാടാ, കേറി.
ഈ ഏണി കണ്ടുവിട്രാ അവന്. നില്ല് നില്ല്, ഇവിടെ നില്ല്, ഇവിടെ നില്ല്, ഇവിടെ നില്ല്. അടുത്ത് അടിച്ചിട്ട് പോട്ടാ
എടാ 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 അടേക്ക.
നമ്മളെ നിക്കും പോലെ നില്ല്, പറയുമ്പോ ഇതിലോട്ട് പോയാ മതി. അടുത്തേ പോണേ, പോട്ട് പോട്ട് പോട്ട്.
അതൊന്ന് അടിച്ചിട്ട് പോകുമ്പോ പോ. ആ വാ.
ആ
നിക്കണേ നിക്കണേ, നില്ല് നില്ല് നില്ല്.
കേറി വന്നില്ലടാ.
വാ.
ഇല്ല സമയത്തിന് കേറൂല.
കൊണ്ടുപോകും.
അതാ മയില് എന്തിനോ ഭാഗ്യം
പോയി പോയി.
വിളിച്ചിട്ട് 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 വിളിച്ചിട്ട്.
എടാ എടാ വലിച്ചു കേട്ടടാ വലിച്ചു കേട്ടടാ.
മയില് ഞാൻ പറഞ്ഞു.
താഴെ വന്ന് നിക്ക്.
ഓ അപ്പൊ ഇത് അടുത്തേക്ക് അടുക്കാൻ പോണേ ഉള്ളൂ.
ആ താഴെ അ- അടുത്തേല് ഊഞ്ഞാല്.
അത് അടുത്ത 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 മയില്.
എടാ എടാ
ഇവന് ഇവന് ചെവി കേട്ടുകൂടാ, കണ്ണ് കണ്ണുണ്ടൂടാ, ഇപ്പൊ ചെവിയും കേട്ടുകൊടുക്കുന്നത്.
എടാ, നീ ആ കിളവന്റെ ക്യാരക്ടർ ഇവന് കൊടുക്കണമായിരുന്നല്ലേ?
അത് നോക്കണ്ട, നമ്മള് വരും. ചാട് മയിലേ,
അത് നമ്മൾ അത്രേ ഉള്ളൂ.
നില്ലടാ ഒന്ന് കേറിക്കോട്ടറാ.
നീ ഇങ്ങോട്ടാ ശരി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വഴിയാണ്. ഓത്ത്
ഓ ഫോൺ.
അളിയാ നമ്മളിത് പാടോട് കളി നോക്കിയോ. ആ കമ്പത്തുമ്പോ ചാടണം മയിലേ, ഇല്ലെങ്കി ഊമ്പി. ആ കമ്പത്തുമ്പോ ചാടിക്കോ, ചാടി ചാടി, ഈ കമ്പിൽ ചാടിക്കോ, ചാടി ചാട് ചാട.
അതാരാ കിടന്നു?
എടാ
പോയി
കമ്പിൽ ചാട.
ഞാൻ ഞാൻ പറയണ ആ അസ്ഥികൂടം ചെയ്യണ കണ്ടാ കണ്ട കണ്ട
പോയി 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 പോയി
അസ്ഥികൂടം പോയാടാ നീയൊക്കെ.
ചെയ്യണ കണ്ടായിരുന്ന?
മൂല നോക്കിയിരിക്കും.
പാറപ്പുറത്തൊക്കെ എടാ എന്താ
പോയി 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 പോയി
അല്ലല്ല
വാടാ.
ഇല്ലല്ലയാ ചാടണേ ചാടണേ.
ചാടിക്കോ, ചാടല്ലേ. അടുത്തില്ല അടുത്തില്ല
പോയി പോയി
അടുത്ത അടുത്തല്ല അടുത്തല്ല അടുത്തല്ല
അടുത്തില്ല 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 ഇതില് ഇതില്
പോയി ഓടിക്കോളണേ.
ചാടല്ലേ, ചാടിക്കോ.
ഏ എടാ കൂടെ ഓട്ടോ നീ തന്നെയാടാ പറഞ്ഞ.
അതാ അവ അവൻ ചാട കണ്ടപ്പോ ഞാനും ചാടി പോയി. നമ്മ കൂടെ ഓടാം, കൂടെ ഓടാം. വാ വാ വാ, ഓട് ഓട് ഓട്. എന്നിട്ട് ചാട്, എന്നിട്ട് ചാടി ചാടി ചാട്. അത്രേ ഉള്ളു, അത്രേ ഉള്ളു. വാ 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 വാ, ഇവിടെ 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 ഇവിടെ. ഓ പേടിച്ച്. എടാ മയിലെ പറയുന്നുണ്ട് ചാടിയ പുള്ളച്ചി പോലെ നിന്റെ കറക്റ്റാ.
ആ, ഓടി ഓടി.
വെപ്രാളം കാണിക്കടാ മയിലെ.
എത്തിയിട്ടേ ചാടാവളെ.
എല്ലാരും എത്തി. നില്ല്, വെയിറ്റ്, ഇങ്ങോട്ട് വാ. ആ അതില് ചാടുന്നു, ചാട്.
അതില്
ഇതില് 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 ഇവിടെ നില്ല്, ഇവിടെ നില്ലടാ, എടാ നില്ലടാ.
കേറി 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 കേറി. അയ്യാ
നീ കേറ് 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 കേറി പോ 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 കേറി പോ.
പോയി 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 പോയി.
ഓക്കെ ഓക്കെ ഓക്കെ,
അങ്ങനെയൊന്നും പോകൂല.
പോട്ട് പോട്ട്.
ഹെലികോപ്റ്ററാ? ഏ?
കിളവനെ കിളവൻ.